നമ്പർ 1 റൂഫിംഗ് ബ്രാൻഡായ ജിയോ റൂഫ് ഉള്ളപ്പോൾ മുതലാളിയെ കടത്തി വെട്ടാൻ ടോപ്പിൽ വേറെ ആളില്ല.
അയ്യോ, ഞാനല്ല, ജിയോ റൂഫ് തന്നെയാണ് ടോപ്പ്.
ഒറ്റ നോട്ടത്തിൽ തന്നെ ആരുടെയും കണ്ണുകളെ ആകർഷിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് പുതിയ ലക്കം സ്വപ്ന വീടിൽ. അപ്പോൾ നമ്മളിന്നുള്ളത് ആലപ്പുഴ കായംകുളത്താണ്. ഇവിടെയുള്ള ശ്രീ ബിജോയുടെയും കുടുംബത്തിൻ്റെയും സ്വപ്ന വീടാണിത്. ഒറ്റ വാചകത്തിൽ കോണ്ടംപററി, ട്രഡീഷണൽ, ട്രോപ്പിക്കൽ ഘടകങ്ങളെല്ലാം മനോഹരമായിട്ട് ഒത്തുചേർന്ന ഒരു സ്വപ്ന വീട്. ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീട് പോലെ തന്നെ വീടിൻ്റെ ചുറ്റുപാടും മനോഹരമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോമ്പൗണ്ട് വാളിൽ നിന്നും ഗേറ്റിൽ നിന്നും തുടങ്ങിക്കഴിഞ്ഞാൽ കോമ്പൗണ്ട് വാളിൽ തന്നെ ഒരു ഹൈലൈറ്റ് കാണാം. ഇത് ശരിക്കും നമ്മുടെ ഓടൊക്കെ വിരിക്കുമ്പോൾ അതിൻ്റെ താഴെ വിരിക്കുന്ന സീലിംഗ് ഓടുണ്ട്. ആ സീലിംഗ് ടൈലാണ് ഇവിടെ ഒരു ഹൈലൈറ്റർ എലമെൻ്റായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഇവിടെ രണ്ട് വശത്തും നന്നായിട്ട് മനോഹരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇനിയും പ്രധാന ഗേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓട്ടോമേറ്റഡ് ഗേറ്റാണ്. പുറമേ നിന്ന് നിയന്ത്രിക്കാൻ സാധിക്കും. എന്നാൽ അതേപോലെ തന്നെ പലപ്പോഴും ഈ ഓട്ടോമേറ്റഡ് ഗേറ്റുകളുടെ പ്രശ്നം എന്ന് വെച്ചാൽ ചിലപ്പം പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വന്ന് പരിചയമുള്ള ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പോലും അകത്തേക്ക് കയറാനൊരു ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇവിടെ അതിനൊരു പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. ഇതിനുള്ളിൽ തന്നെ തുറന്ന് കയറാനുള്ളൊരു ഓപ്ഷനും ഇട്ടിട്ടുണ്ട്. ഈ ഓട് വിരിച്ച ചരിഞ്ഞ മേൽക്കൂരകളാണ് വീടിൻ്റെ പുറം കാഴ്ചയുടെ ഒരു ഭംഗിയെന്ന് പറയുന്നത്. പുറമേ ഒരു നില വീടെന്ന് തോന്നുമെങ്കിലും രണ്ട് നില വീടാണിത്. ഈ വീട്ടിലെ ഇടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർ പോർച്ച്, വരാന്ത, വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ഒരു living space, dining, kitchen, work area, പിന്നെ 3 ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ മുകൾ നിലയിൽ ഒരു ഓഫീസും ലൈബ്രറി സ്പേസുമാണുള്ളത്. മുകൾ നിലയിൽ കിടപ്പുമുറികളില്ല. ഇത്രയുമാണ് ഏകദേശം ഒരു 2000 സ്ക്വയർ ഫീറ്റിൽ ഈ വീട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. വീട്ടുകാരുടെ ജീവിതശൈലിക്കനുസരിച്ചാണ് ഓരോ വീടുകളും ഡിസൈൻ ചെയ്യപ്പെടേണ്ടത്. അപ്പോൾ ഈ വീടിൻ്റെ ഒരു ഡിസൈൻ അപ്രോച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മകൻ IT മേഖലയിൽ ബാംഗ്ലൂർ ജോലി ചെയ്യുകയാണ്. ഇവിടെ നാട്ടിൽ പ്രായമായിട്ടുള്ള മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരുടെ ഒരു വിശ്രമ ജീവിതം അനായാസ സുന്ദരമാക്കുന്ന രീതിയിൽ, പരിപാലനമൊക്കെ എളുപ്പമാക്കുന്ന രീതിയിലാണ് വീടിൻ്റെ അകത്തളങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അതിലൊന്നാണ് പലരും ഒരു ആരംഭശൂരത്വത്തിന് വേണ്ടി പലപ്പോഴും വീടുകൾക്കുള്ളിൽ കോർട്ട്യാർഡ്, വാട്ടർ ബോഡി, ഒരുപാട് പ്ലാന്റ്സ് ഒക്കെ വെക്കും. പക്ഷേ പലപ്പോഴും പിന്നീട് കുറേ കാലം കഴിയുമ്പോൾ ആ ഒരു മധുവിധു കാലം കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വലിയൊരു തലവേദനയായി മാറിപ്പോയി എന്ന് പലരും അനുഭവം പറയാറുണ്ട്. അപ്പോൾ ഇവിടെ പ്രായമായിട്ടുള്ള മാതാപിതാക്കൾ രണ്ടുപേർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് ആ ഒരു പരിപാലനം ഭാവിയിൽ ബാധ്യതയാകുമെന്ന് മുൻകൂട്ടി കണ്ട് വീടിനുള്ളിൽ ഇവർ കോർട്ട്യാർഡ് കൊടുത്തില്ല. പകരം ഒരു ഔട്ടർ കോർട്ട്യാർഡ് പോലെ ഈ ഒരു സ്പേസ് ഒരുക്കിയെടുക്കുകയാണ് ചെയ്തത്. നോക്കുമ്പോൾ ഇവിടെ രണ്ട് വശത്ത് ബെഡ്റൂംസ് ആണ്. അതിന് ഒരു പാറ്റിയോ പോലെ സ്ലൈഡിങ് ഗ്ലാസ് ഡോർ നൽകി ഇവിടേക്ക് ഒരു വരാന്ത പോലെ സ്വകാര്യത ലഭിക്കുന്ന രീതിയിൽ വന്നിരിക്കുന്ന രീതിയിലാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വീട്ടിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഇടം. അപ്പം തേക്കിലാണ് പ്രധാന വാതിൽ ഒരുക്കിയിട്ടുള്ളത്. രണ്ട് പാളി വാതിലാണ്. മനോഹരമായിട്ടുള്ളൊരു ഹാൻഡിലൊക്കെ ഉണ്ട്. നമുക്ക് ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പരിപാലനം കൂടെ കണക്കിലെടുത്ത് അകത്തളങ്ങൾ വളരെ സിമ്പിളായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. പ്രധാന വാതിൽ തുറന്നു കയറുന്നത് ഒരു ലിവിങ് സ്പേസിലേക്കാണ്. ഈ ലിവിങ് സ്പേസ് ഒരു ഡബിൾ ഹൈറ്റിലാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രധാന വാതിൽ തുറന്നു കയറുമ്പോൾ തന്നെ ഒരു വിശാലതയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഫീൽ നമുക്ക് ലഭിക്കും. ഇവിടെ ഫർണിച്ചേഴ്സൊക്കെ ഇൻറ്റീരിയർ തീമിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഭിത്തിയിൽ TV unit നൽകിയിട്ടുണ്ട്. ഒരു ഓപ്പൺ ശൈലിയിൽ ഒരുക്കിയിട്ടുള്ളതുകൊണ്ട് തന്നെ ലിവിങ്, ഡൈനിങ്, സ്റ്റെയറൊക്കെ ഒറ്റ ഹാളിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ഒരു ചെറിയ ഡൈനിങ് സ്പേസ്, ഒരു വശത്ത് ബെഞ്ച് കൺസെപ്റ്റിലുള്ള ഒരു ചെറിയ ഡൈനിങ് സ്പേസാണ് ഇവിടെ ഉള്ളത്. മൊത്തം 3 കിടപ്പുമുറികളാണ് വീട്ടിലുള്ളത്. ഇത് താഴത്തെ നിലയിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. ആ ഒരു സ്ലോ പ്രൂഫിങ്ങിൻ്റെ ഭംഗി നമുക്ക് ഈ ഒരു മുറിയിൽ ശരിക്കും ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ സ്വാഭാവിക പ്രകാശവും കാറ്റുമൊക്കെ വീടിനുള്ളിൽ ലഭിക്കും വിധമാണ് വീടിൻ്റെ ഒരു ക്രമീകരണം. ശരിക്കും കിഴക്ക് ദർശനമായിട്ടാണ് വീട്. ഇത് പടിഞ്ഞാറ് ഭാഗമാണ്. അപ്പോൾ വൈകുന്നേരമുള്ള ആ ഒരു പ്രകാശം ഉള്ളിലെത്തും വിധമാണ് ഈ ഒരു കിടപ്പുമുറി. അവിടെ മുകളിൽ കണ്ടാൽ അറിയാം, ഒരു CNC ഒരു ജാളി ഫിനിഷിൽ അവിടെ ഗ്ലാസ് വോൾ പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫുൾ ലെങ്ത് ഗ്ലാസ് വോളുണ്ട്. അപ്പോൾ ഇതുവഴി ഒരു വൈകുന്നേരമൊക്കെ ലൈറ്റ് സമൃദ്ധമായിട്ട് വീടിനുള്ളിൽ ലഭിക്കുന്ന വിധമാണ് ഈ ഒരു കിടപ്പുമുറിയുടെ ക്രമീകരണം. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് ഈ ബെഡ്റൂംസിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള സവിശേഷത, ഒരു സ്ലൈഡിങ് UPVC window. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല കാറ്റിങ്ങനെ അകത്തേക്ക് ഒഴുകി വരുന്നുണ്ട്. ഇത് തുറന്ന് നമ്മൾ വീടിൻ്റെ ആ ഒരു ഔട്ടർ കോർട്ട്യാർഡ് പോലത്തെ ആ സ്പേസിലേക്ക് കടക്കാൻ സാധിക്കും. വൈകുന്നേരമൊക്കെ ഒരു ചായയും ചെറുകടിയും ഒരു പത്രമൊക്കെ വായിച്ചുകൊണ്ട് ഇവിടെയൊക്കെ ഇരിക്കാൻ നല്ല രസമാണ്. ഈ ബെഡ്റൂമിൽ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം കാണാം, ഇവിടെ വാർഡ്രോബുകളൊന്നുമില്ല. ക്ലീനായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ ഡിസൈൻ. ഇനി ഇവിടേക്ക് വരുമ്പം ഒരു പ്രൈവസി നൽകി ബാത്റൂമിലേക്കുള്ള ഒരു പാസേജിലാണ് ഫുൾ ലെങ്ത് വാർഡ്രോബ് യൂണിറ്റ്സ് വരുന്നത്. ഇത് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം. ശരിക്കും ഈ വീട്ടിൽ ഒരു ഗ്രേ ആഷ് കളർ തീമിലാണ് ഈ ഒരു ബെഡ്റൂംസ് ഫുള്ള് ഒരുക്കിയിട്ടുള്ളത്. ഒരു ഫ്ലോറിങ്ങിനോട് മാച്ച് ആവും വിധമാണ് ഈ ഒരു വാർഡ്രോബ്സ് പോലും ആ ഒരു കളർ തീം പിന്തുടരുന്നുണ്ട്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നുമില്ല, സിമ്പിൾ കോട്ടും വാർഡ്രോബും മാത്രമുള്ള ഒരു സിമ്പിൾ ബെഡ്റൂം. വീടുകളൊക്കെ ഒരുപാട് സ്പേസ് കൺസ്യൂം ചെയ്യുന്ന ഇടമാണ് സ്റ്റെയർ. എന്നാൽ ഇവിടേക്ക് വരുമ്പം വളരെ ഒതുക്കത്തിലാണ് ഇവിടുത്തെ സ്റ്റെയർ ഒരുക്കിയിട്ടുള്ളത്. ഒരു GI ഫ്രെയിമിൽ തേക്കിൻ്റെ പ്ലാങ്ക്സ് വിരിച്ചാണ് ഈ ഒരു സ്റ്റെയർ ഒരുക്കിയിട്ടുള്ളത്. ഹാൻഡ് റെയിൽസിലേക്ക് വരുമ്പോഴും ആ ഒരു വുഡ് മെറ്റൽ കോമ്പിനേഷൻ നമുക്ക് കാണാം. നമുക്കിനി മുകളിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ മുകൾ നിലയിൽ ഒരു ഓഫീസ് ലൈബ്രറി സ്പേസ് മാത്രമേ ഉള്ളൂ. അത് സെമി ഫർണിഷ്ഡ് ആണ്. മകൻ വരുന്ന മുറയ്ക്ക് അത് പൂർത്തീകരിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു ഫ്ലൂട്ടഡ് സ്ലൈഡിംഗ് ഗ്ലാസ് ഡോറ് നൽകിയാണ് ഈ ഒരു ലൈബ്രറി ഓഫീസ് സ്പേസിലേക്ക് കടക്കുന്നത്. ഇത്രയും മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഫർണിച്ചേഴ്സ് ഒന്നും ഇട്ടിട്ടില്ല, സെമി ഫർണിഷ്ഡ് ആയിട്ട് നിലനിർത്തിയിരിക്കുകയാണ്. ഇപ്പുറത്തേക്ക് കാണുന്നത് ഓപ്പൺ ഇവിടുത്തെ ബാൽക്കണി സ്പേസാണ്, ഓപ്പൺ ടെറസ് സ്പേസാണ്.
മുകൾ നിലയിലെ ഒരു ഹൈലൈറ്റ് സ്പേസ് എന്ന് പറയുന്നത് ഇതാണ്. ആ ഒരു ലിവിങ് സ്പേസിൻ്റെ ഡബിൾ ഹൈറ്റ് ആയിട്ട് വരുന്ന ഭാഗമാണിത്. അപ്പം രണ്ട് നിലകളെയും തമ്മിൽ കണക്ട് ചെയ്യുന്നൊരു സ്പേസാണ്. ഒരു ഓവർവ്യൂ, താഴത്തെ നിലയുടെ ഒരു ഓവർവ്യൂ നമുക്കിവിടെ നിന്നാൽ ലഭിക്കും. അപ്പം വീട് കിഴക്ക് ദർശനമാണ്. അപ്പം പകൽ സമയത്തുള്ള ഒരു നാച്ചുറൽ ലൈറ്റ് ലഭിക്കാൻ വേണ്ടി ആ ഭാഗത്തൊരു ഗ്ലാസ് വിൻഡോയും നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒരു ഡിസൈനർ പാറ്റേണിലുള്ള ടൈൽസാണ് വിരിച്ചിട്ടുള്ളത്. ഇത് നേരെ കടക്കുന്നത് ഓപ്പൺ ടെറസ് സ്പേസിലേക്കാണ്. അപ്പം ഇതാണ് വീടിൻ്റെ ആർക്കിടെക്ട് നന്ദകിഷോർ. നമസ്കാരം.
ഹായ്.
അപ്പം ഒറ്റ നോട്ടത്തിൽ തന്നെ ആരെ ആകർഷിക്കുന്ന വ്യത്യസ്തമായിട്ടൊരു വീട് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എന്തായിരുന്നു വീടിൻ്റെ ഒരു ഡിസൈൻ കഥ എങ്ങനെയായിരുന്നു?
നമ്മൾ ഈ വീട് വെക്കുന്നത് 4 പേർക്ക് വേണ്ടിയായിരുന്നു. അവരുടെ 2 പേരൻസിനും പിന്നെ 2 യങ് കപ്പിൾസ് ആയിരുന്നു. അവർ രണ്ടുപേരും ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊരു അങ്ങനെ പറഞ്ഞാൽ അവരുടെ വീക്കെൻഡ് ഒരു റിട്രീറ്റ് ആയിട്ടാണ് അവർ കൺസിഡർ ചെയ്തിരുന്നത്. പിന്നെ അവരുടെ പേരൻസിന് ഒരു സേഫ് ഹേവൻ ആയിട്ടാണ് കൺസിഡർ ചെയ്തിരുന്നത്. അപ്പം നമ്മൾ അത് രണ്ടുപേരുടെ നീഡ്സ് ഫുൾഫിൽ ചെയ്യാനാണ് ഈ ഒരു ടൈപ്പോളജി തന്നെ പോയത്. അവർക്ക് അവരുടെ അതെ അതെ അവരുടെ ഒരു പഴയ വീടിൻ്റെ ഉമ്മറവും ഒക്കെ ആയിട്ടുള്ളൊരു കുറച്ചൊരു മോഡേണൈസ്ഡ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു ഇതിന് വന്നിരുന്നത്.
പഴമയുണ്ട് പുതുമയുണ്ട് അല്ലേ? അപ്പം വീടിൻ്റെ എലിവേഷനെ കുറിച്ച് എങ്ങനെയാണ് പറയാനുള്ളത്, എന്താണ് പറയാനുള്ളത്?
എലിവേഷൻ നമ്മളൊരു കുറച്ചൊരു ക്യൂബ് സ്റ്റൈലാണ്. ഫ്രണ്ട് എലിവേഷനിൽ നമുക്കൊരു ടവേർഡ് സ്ട്രക്ചർ ഉണ്ട്. അത് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഒരു മഡ് ടെക്സ്ചർ ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്.
അപ്പം വീടിൻ്റെ പുറം കാഴ്ചയുടെ ഒരു ഭംഗി എന്ന് പറയുന്നത് ഈ ഒരു ചരിഞ്ഞ ഓടിട്ട മേൽക്കൂരയാണ്. അപ്പോൾ അതെങ്ങനെയാണ് നിർമ്മിച്ചത്?
അതെ അതെ. ഇത് നമ്മൾ GI truss വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മൾ ഇതിന് 3 ലേയേഴ്സ് ഉണ്ട്. നോർമലി നമ്മുടെ വീടുകളിൽ വരുന്നത് സിംഗിൾ ലെയറോ ഡബിൾ ലെയറോ ആയിരിക്കും.
രണ്ട് ലെയറാണല്ലേ? Double layer. ഓ,
ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ടോപ്പിൽ കുറച്ചൊന്ന് കോസ്റ്റ് കുറയ്ക്കുന്ന പോലത്തെ രീതിയിലുള്ള ഓടാണ്. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് സോഴ്സ് ചെയ്ത ഓടാണ്. അപ്പം ലീക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഓബ്വിയസ്ലി ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ അതിൻ്റെ ഇടയിൽ വേണം. അപ്പോൾ ഇതൊരു മോണിയറിൻ്റെ റൂഫിംഗ് ആണ് ഇതിൻ്റെ ബോട്ടം സൈഡ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ടാണ് നമ്മൾ സീലിംഗ് ഓട് പാകിയിരിക്കുന്നത്.
ഇത് ആർക്കിടെക്ട് ടീമിലെ രണ്ടാമത്തെ ആളാണ്. എന്താണ് പേര്?
വിവിൻ.
വിപിൻ. ലാൻഡ്സ്കേപ്പ് ആർക്കിടെക്റ്റ് ആണ് അല്ലേ?
അതെ,
അപ്പം ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, വീട് പോലെ തന്നെ മനോഹരമായിട്ടാണ് വീടിൻ്റെ ചുറ്റുപാടുകൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു?
നമ്മൾ അകത്ത് എന്തുമാത്രം ഇമ്പോർട്ടൻസ് എടുത്തിട്ടുണ്ട്, we equally design wise we given equal importance. അപ്പം ലാൻഡ്സ്കേപ്പ് വൈസും നമുക്ക് ഒരു some sort of play terms of മെറ്റീരിയലും ഫോമും എല്ലാം ഉണ്ട്. ഇപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുവാണെങ്കിൽ പോലും ആ എൻട്രൻസ് രണ്ട് തട്ടായിട്ടാണ് ചെയ്തേക്കുന്നത്. അതിന് ഫങ്ഷണൽ റീസൺസും ഉണ്ട്, എസ്തെറ്റിക് റീസൺസും ഉണ്ട്. അതേപോലെ ഫ്രണ്ടിലത്തെ ലാൻഡ്സ്കേപ്പ് നോക്കുവാണെങ്കിൽ it's more of formal ട്രോപ്പിക്കലായിട്ട്, towards the back ആ ഫാമിലിയുടെ ഒരു കോമൺ സ്പേസ് ആയിട്ട് വരുന്നുണ്ട്. അവിടെ മോർ ഓഫ് ഫ്ലോറൽ ഫ്ലവറിങ് പ്ലാന്റ്സും അങ്ങനത്തെ. അപ്പം we try to somehow ആ ഡിസൈൻ വൈസും എന്തെങ്കിലുമൊക്കെ ഒന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട് ഈ ഒരു.
ഓ, ഞാനും പറയായിരുന്നു, പക്ഷേ വീട്ടിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഇടം ആ ഒരു ഓപ്പൺ കോർട്ട്യാർഡ് സ്പേസ് പോലെ ആയിരിക്കും. വീടിനുള്ളിൽ കോർട്ട്യാർഡ് കൊടുക്കാതെ പുറമിലൊരു കോർട്ട്യാർഡ് പോലെ ഒരു സ്പേസ് ഒരുക്കി അല്ലേ?
അതെ അതെ.
ഇവിടെ ഈ ഡ്രൈവേയിലേക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ എന്താണ് ഈ വിരിച്ചിരിക്കുന്നത്? എന്താണ്?
ഇത് ആക്ച്വലി കോബിളാണ്, മീൻസ് നാച്ചുറൽ സ്റ്റോൺ അല്ല, കോൺക്രീറ്റ് കോബിൾസ് ആണ്.
കോബിൾ സ്റ്റോൺ.
കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഓൾട്ടർനേറ്റീവ് ആണ് ഈ മെറ്റീരിയൽ.
നമ്മളിപ്പോൾ കാർ പോർച്ച് ശ്രദ്ധിച്ചാൽ കാണാം, നമുക്ക് ഈ ഒരു റൂഫിൻ്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ് കാർ പോർച്ച് വന്നിരിക്കുന്നത്. കാർ പോർച്ചിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന സെയിം ടൈപ്പോളജി തന്നെയാണ്, GI sections ആണ്. നമ്മുടെ ഫ്രണ്ടിൽ നോക്കിയാൽ കാണാം, നമ്മുടെ വരാന്താസ് നമുക്ക് ഓൾമോസ്റ്റ് ഒരു പ്രോപ്പർലി ഷെയ്ഡഡ് ആയിട്ടുള്ള വരാന്തയാണ്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വാൾസിൽ ഡയറക്റ്റായിട്ട് ഹീറ്റ് ട്രാൻസ്ഫർ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കാൻഡിലിവേർഡ് ആയിട്ടുള്ള കൂടുതൽ പ്രൊജക്ഷൻസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ തൂണുകൾ കണ്ടാൽ മനസ്സിലാവും, ഇത് പെയിൻറ്റഡ് ഫിനിഷാണ്, വുഡൻ പെയിൻറ്റഡ് ഫിനിഷാണ്. പക്ഷെ നമ്മളൊരു ഫ്ലോട്ടിംഗ് കോളംസ് ആയിട്ടാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഫ്ലോറിങ്ങിന് യൂസ് ചെയ്തിരിക്കുന്നത് നോർമൽ വിട്രിഫൈഡ് ടൈലാണ്. വിട്രിഫൈഡ് ടൈലിൻ്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4x2 2x2 നമ്മൾ മിക്സ് ചെയ്തായിട്ടിരിക്കുന്നത്. അതൊരു മാറ്റ് ഫിനിഷ് ടൈലാണ് നമ്മൾ പോയിരിക്കുന്നത്. പിന്നെ എലിവേഷനിൽ നമ്മൾ കണ്ട പോലെ തന്നെ നമ്മുടെ വാൾസിൽ യൂസ് ചെയ്തിരിക്കുന്നത് ആ മഡ് ടെക്സ്ചറാണ്.
ഞാൻ മറ്റു കിടപ്പുറോട് ശ്രദ്ധിച്ചൊരു കാര്യം വെച്ചാൽ അതിന് ബെഡ്റൂമിനോട് ചേർന്ന് വാർഡ്രോബ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ബെഡ്റൂം ഒരു ക്ലീനായിട്ട് നിൽക്കും.
അതെ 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 നമുക്കതൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസിന് വേണ്ടിയാണ് നമ്മളത് ചെയ്തിരുന്നത്. നമ്മൾ ഒരുപാട് ഫേർണിച്ചേഴ്സ് വെച്ച് ക്ലട്ടർ ചെയ്തിട്ടില്ല. നമുക്കൊരു രണ്ടും ഇൻഡിവിജ്വലി ഡിവൈഡ് ചെയ്യുന്ന രീതിക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ബെഡ്റൂംസിൽ നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും ലൂസ് ഫേർണിച്ചേഴ്സ് ഇടാനാണെങ്കിലും നമുക്ക് അതിനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. പക്ഷെ നമ്മളിപ്പം ഭയങ്കര ക്ലീൻ ആയിട്ടാണ് ബെഡ്റൂം കൺസിഡർ ചെയ്തിരിക്കുന്നത്. നമുക്ക് ലിവിങ് സ്പേസിൽ നിന്ന് മാറിയാണ് കിച്ചൺ വരുന്നത്. ഡൈനിങ്ങും ലിവിങ്ങും ഒറ്റ ഒരു സ്പേസ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് നമ്മുടെ കിച്ചൺ കുറച്ച് ഡിറ്റാച്ച്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ആ ഒരു ഫസ്റ്റ് ലുക്കിൽ കിച്ചൺ കാണണ്ട എന്നുള്ള രീതിയിലാണ്. പിന്നെ നമ്മൾ കിച്ചണിലോട്ട് വരുവാണെങ്കിൽ നമുക്കിവിടെ രണ്ട് ഫ്ലോറിംഗ് ഡിവിഷനായിട്ട് നമ്മളിപ്പോൾ ഒരു മോട്ടീവ് ടൈലാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ട്രാൻസിഷൻ സ്പേസിൽ തന്നെയാണ് നമ്മുടെ പൗഡർ റൂം വരുന്നത്. കിച്ചൺ ഇവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. നമ്മൾ കയറി വരുമ്പോൾ നമുക്കൊരു നീറ്റ് കിച്ചൺ ആയിരുന്നു അവരുടെ ഒരു മനസ്സിലുണ്ടായിരുന്നത്. മാക്സിമം സ്റ്റോറേജ് വരുന്ന ഒരു കിച്ചൺ, പ്രോപ്പർ നീറ്റ് ആയിട്ടുള്ളൊരു കിച്ചൺ. അങ്ങനെ പറഞ്ഞാൽ കുക്കിംഗ് എല്ലാം അവർക്ക് വർക്ക് ഏരിയയിലായിരുന്നു വന്നിരുന്നത്. കാരണം പ്രായമായ അങ്കിളും ആൻറ്റിയും ഉള്ളു ഇവിടെ. അപ്പോൾ അവരുടെ മെയ്ഡാണ് കൂടുതൽ സമയം കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു കുക്കിംഗ് സ്പേസ് ആയിട്ടാണ് ആ വർക്ക് ഏരിയ കൺസിഡർ ചെയ്തിരുന്നത്. ഈ ഒരു സ്പേസ് അവർക്ക് അവരുടെ ഡിഷ് വാഷർ, അപ്ലയൻസസ് എല്ലാം വെക്കാനായിട്ടുള്ള ഒരു സ്പേസും പിന്നെ മാക്സിമം സ്റ്റോറേജ് കിട്ടാൻ വേണ്ടി നമ്മൾ ലോഫ്റ്റ് ഏരിയ വരെ പോയിട്ടുണ്ട് ഇത്. പിന്നെ ഇതിൻ്റെ ടോപ്പ് യൂസ് ചെയ്തിരിക്കുന്നത് നമ്മൾ സിംപോളോൻ്റെ ഒരു ടൈലാണ്, പോഷ് ഫിനിഷ് ടൈലാണ്. അതിന് നമുക്ക് ഓൾമോസ്റ്റ് 2.5 സെൻറ്റിമീറ്റേഴ്സോളം വരുന്ന ഒരു തിക്നെസ് ഉള്ള ടൈലാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ എഡ്ജ് ബിവൽ ചെയ്യാനും പറ്റും.
ഇതൊരു പോഷ് ഫിനിഷിലാണ് പോയിരിക്കുന്നത്. അതിൻ്റെ തന്നെ സിമ്പോളോയിൻ്റെ തന്നെ ഒരു സ്പ്ലാഷ് ടൈല് വന്നിരിക്കുന്നത് നമുക്കൊരു ഗ്ലോസി ഫിനിഷിലാണ്. ഈ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത് ഈ അണ്ടർ സൈഡ് സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ആ പാറ്റേൺസും ഈ ടേബിൾ ടോപ്പിൽ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും എന്തെങ്കിലും ചോപ്പിങ്ങോ അതിനൊക്കെ ഉള്ളൊരു ഫെസിലിറ്റി കൊടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു ബോട്ടം സൈഡ് സ്ട്രിപ്പ് ലൈറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വർക്ക് ഏരിയ വരുന്നത് ഇതിപ്പം മെയ്ഡിന് വേണ്ടിയാണ് നമ്മളിതിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരു 3 ബേണർ സ്റ്റൗ ആണ്, ഫേസിങ് നോർത്ത് ആണ് ഇത് വന്നിരിക്കുന്നത്. നമ്മുടെ വാഷ് കൗണ്ടർ വന്നിരിക്കുന്നത് ഒരു കുറച്ചൊരു വലിയ ബൗളാണ് വന്നിരിക്കുന്നത്.
അപ്പം നമ്മുടെ ഷോ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും കൂടുതൽ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വീടിൻ്റെ ബജറ്റ് എത്രയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ സ്ട്രക്ചറും ഫർണിഷിങ്സ് അങ്ങനെ എത്ര രൂപ ബജറ്റ് ആയിട്ടുണ്ട്?
മനസ്സിലായി. നമുക്കിപ്പം ലാൻഡ് ഫിൽ ഇല്ലാതെ നമുക്ക് ഓൾമോസ്റ്റ് ഈ സ്ട്രക്ചർ മാത്രമായിട്ട് നമുക്ക് 60 lakhs വന്നിരിക്കുന്നത്, പക്ഷെ 60 ലക്ഷമാണ് വന്നിരിക്കുന്നത്.
60 ലക്ഷം.
പക്ഷേ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാത്ത കാര്യങ്ങൾ ലാൻഡ്സ്കേപ്പും നമ്മളിപ്പോൾ ലാൻഡ് ഫിൽ ഓൾമോസ്റ്റ് 90 സെൻറ്റിമീറ്റേഴ്സ് കൂട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇൻറ്റീരിയേഴ്സും ഒന്നും ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് അല്ല.
ഇന്റീരിയറിന്
ഇതെല്ലാം കൂടെ നമുക്ക് വരുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 90 lakhs വരും. പിന്നെ നമുക്ക് അകത്ത് കുറേ ഫേർണിഷിങ്ങും അങ്ങനെ പറഞ്ഞാൽ അപ്ലയൻസസിനും ഒക്കെ നമുക്കൊരു എക്സ്ട്രാ ഒരു 10 lakhs ആയി കാണും. അപ്പം എല്ലാം കൂടെ നമുക്കൊരു 95 to 1 CR ആണ് നമുക്ക് ടോട്ടൽ വരുന്നത്. കാരണം നമുക്ക് ഇത്രയും ലാൻഡ് ഫില്ലിംഗ് ഉണ്ടായിരുന്നു, മേജറായിട്ട് ഈ ഒരു സൈറ്റിൽ നിന്ന് ഊസിങ് ഉണ്ടായിരുന്നു വെള്ളത്തിൻ്റെ. അപ്പോൾ അത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഓൾമോസ്റ്റ് 90 സെൻറ്റിമീറ്റേഴ്സ് നമ്മൾ ലാൻഡ് ഫിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലാണ് ഒരു വലിയൊരു ബഡ്ജറ്റ് നമുക്ക് നീങ്ങേണ്ടി വന്നത്.
എൻ്റെ പേര് യോഹന്നാൻ. ഞാൻ ബറോഡയിലൊരു 53 വർഷം ജോലി ചെയ്ത് താമസിക്കുമായിരുന്നു. ഞാനും എൻ്റെ വൈഫും ഞങ്ങൾ രണ്ടുപേരും ഓരോ മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ചെയ്യുമായിരുന്നു. അവിടുന്ന് നാട്ടിലേക്ക് വരണമെന്ന് വിചാരിക്കുകയും ഇവിടെ ഒരു ചെറിയ പ്ലോട്ട് ഞങ്ങൾ വാങ്ങി ഇതിനകത്ത് കൺസ്ട്രക്ഷന് വേണ്ടി ഞങ്ങളൊരു ടീമിനെ ഐഡൻറ്റിഫൈ ചെയ്തു. ആ ടീം ഇതിൻ്റെ കൺസ്ട്രക്ഷനും മറ്റു കാര്യങ്ങളും ഡിസൈനും എല്ലാം അവർക്ക് തന്നെ കൊടുത്തു. അവരുടേതായ ഒരു ടീമാണ് കൺസ്ട്രക്ഷൻ ചെയ്തത്. ഒരു 14 month പീരീഡിൽ കൺസ്ട്രക്ഷൻ അവർ കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നെ വീടിനെക്കുറിച്ചുള്ള എനിക്കുള്ളതായ ഒരു ഇതെന്ന് പറഞ്ഞാൽ എന്നേക്കാൾ കൂടുതൽ എൻ്റെ മോന് കണ്ടംപററി പിന്നെന്തോ ട്രഡീഷണൽ പ്ലസ് മോസ്റ്റ് മോഡേൺ എന്നുള്ള കൺസെപ്റ്റിലൊരു വീട്, പ്ലസ് ഫർണിച്ചറിനെ കുറിച്ച് ഒരുപാട് ഡ്രീംസും പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. സോ അക്കാര്യങ്ങളൊക്കെ അവരായിട്ട് ഡിസൈഡ് ചെയ്തിട്ട് അങ്ങനെയാണ് ഇത് തീർത്തത്. I are extremely happy in this house because ഇത് കാണാനായിട്ട് ആൾക്കാർ വരുമ്പോൾ അവർ ഹാപ്പിയാണെങ്കിൽ ഞങ്ങൾ ഹാപ്പി.
പഴമയും പുതുമയും ഒത്തുചേരുന്ന പുറം കാഴ്ചയും ലളിതസുന്ദരമായിട്ടുള്ള അകത്തളങ്ങളുമുള്ള ഈ ഒരു സ്വപ്ന വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.